അതിലിന്ന് വിമാനത്തിലാണ് പോണത്.
അതെ അതെ ഗൈസ്, മിന്നുവിന്റെ വിമാനം ഇപ്പോൾ ലാൻഡ് ചെയ്യുന്നു.
പ്രൈവറ്റ് ജെറ്റില്. ആരെയും കാത്തിക്കാണ്ട് ഒറ്റക്ക് തിന്നാണ്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗുമായിട്ട് വന്നതാട്ടോ ഗൈസ്.
അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച കൂടിയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ നമ്മളെ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത്.
അപ്പം നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണ് ഉച്ചയ്ക്ക് ഉള്ള സ്പെഷ്യലും അങ്ങനെ ഒരു ഒരുക്കങ്ങളൊക്കെ ഉള്ളൊരു കുഞ്ഞു വ്ളോഗാട്ടോ ഗൈസ് ഒക്കെ കാണിക്കുന്നത്.
വെള്ളിയാഴ്ചത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും കാണാ, സപ്പോർട്ട് ചെയ്യുക. അതിൽ നമ്മൾ സ്പെഷ്യൽ ഡിഷൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യും.
അപ്പം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ,
അതന്നെ കുറേ ആൾക്കാർ പറഞ്ഞ നമ്മളോട് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കി വ്ളോഗ് ഇടാൻ പറഞ്ഞല്ലോ. ഓരൊക്കെ കണ്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.
അറിയിക്കണം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഓക്കെ, നമ്മളിതാ ഫസ്റ്റ് തന്നെ കോഴി പൊരിക്കാൻ വേണ്ടിയിട്ട് കായൊക്കെ തേച്ച് വെക്കാൻ പോവാട്ടോ. ഇത് കുറച്ച് നേരം മാറ്റി വെച്ചാലാണല്ലോ ഒന്ന് സെറ്റ് ആവുക. അതുകൊണ്ട് ഈ മല്ലിപ്പൊടി ഒന്ന് ചോക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തിട്ട് ഇളക്കാൻ പോവാണ്. ഇത് കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. ഇതൊരു സ്പെഷ്യൽ കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫുൾ വീഡിയോ ഇടും. അങ്ങനെ അതാ നമ്മൾ ഇതൊന്ന് ചൂടാക്കാം കേട്ടോ. നമ്മൾ ലെഗോൺ ചിക്കൻ ആണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ്. ഇതൊന്ന് ഒരു നല്ല ഡാർക്ക് കളറായി വരും കേട്ടോ കുറച്ച്, അതിന് വേണ്ടിയിട്ടാണ്. ഗൈസ്, സുന്ദരനായിട്ട് ഒരുത്തൻ വരുന്നുണ്ട്, നല്ല വെള്ളയൊക്കെ ഇട്ടിട്ട് പള്ളി പോകാൻ റെഡി ആയതാ. വേറെ ഒരാളത് അവിടെ മാറ്റുണ്ട്, അവർ പോവാൻ പോവാണ്.
ഹെഡ്ഫോൺ വാങ്ങിക്കണം.
അതിലിന്ന് വിമാനത്തിലാണ് പോണത്,
അതെ അതെ ഗൈസ്, മിന്നുവിന്റെ വിമാനം ഇപ്പോൾ ലാൻഡ് ചെയ്യുന്നു.
പ്രൈവറ്റ് ജെറ്റില്. പോയിക്കോളി. അങ്ങനെ ഒരു പോവാണ് ഗൈസ്. ഇനി നമ്മൾ നമ്മളെ പണിക്ക് പോവാണ്, ബാക്കിയുള്ള പണി. ഞാൻ അവിടെ പോയി വരുമ്പോഴത്തേന് ഇതാ ഇത് കറുത്തൊക്കെ വന്നിട്ട് ജസ്റ്റ് അപ്പത്തിന് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉള്ളി ഞാൻ അരിഞ്ഞതിന് പിന്നെ ഇതാ ക്യാരറ്റ്, പിന്നെ പട്ട. ഇത് നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടായതാട്ടോ. ഈ പട്ട നമ്മളെ വീട്ടിൽ നിന്ന് ചെത്തിയെടുത്താണ്. പിന്നെ ഇതാ മുന്തിരി, ഏലക്കായി, പൂവ്, പിന്നെ ഇതാ കശുവണ്ടി, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി നെയ്ച്ചോറിലേക്ക് ഇടാനുള്ളതാട്ടോ. അപ്പം ഇനി നമ്മളിങ്ങനെയൊക്കെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കലുള്ളത്. നിങ്ങളെങ്ങനെയാന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുട്ടോ. ഇതാ നമ്മളിതാ കറിയിലേക്ക് വേണ്ട പൊടി ഇതാ അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കണ കാണാം. ഓക്കെ ഗൈസ്, അതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടോ. ഇത് ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ കത്തിക്കുന്നത്. കത്തില്ലേ, ഞാൻ കാണിച്ചുതരാം. ഇത് മേലോട്ടാക്കുക, നെക്കി പിടിക്കുക, ഇതാ ഇതിന്റെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ചെയ്യുക, ലിങ്ക് അയച്ചുതരാം. ഓക്കെ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറ്. ഇതാട്ടോ ഞങ്ങൾ നെയ്ച്ചോറ് വെക്കാൻ പോണ അരി ഇതാണ്. ഈ പാത്രം നിറച്ചു കൊടുത്തേക്കുന്നു. അപ്പം ഇനി ഇത് കഴുകിയിട്ട് ഇതിലേക്ക് ഇടാൻ പോവാം. ഓക്കെ, അതിന് മുമ്പ് ഞങ്ങളിന്ന് ഓയിലും വെളിച്ചെണ്ണയിലും ആണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന. ഒരു വെറൈറ്റി പിടിച്ചതാണ്. നെയ്യ് യൂസ് ചെയ്യലുണ്ട്, പക്ഷെ നമ്മൾ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഓയിലാണ്. വേണ്ടികളൊക്കെ ട്രൈ ചെയ്തോളൂ കേട്ടോ വീട്ടിൽ. നമ്മൾ എല്ലാം ഇട്ട് അവിടെ വെച്ചിനെ ഏലക്കായും പട്ടയും പൂവൊക്കെ ഇട്ട് ഇതാ ഉള്ളിയും ഇട്ട് മുന്തിരിയും ഇട്ട് നമ്മൾ കശുവണ്ടി അതിട്ട് ഗൈസ് എല്ലാം ഇട്ടു. അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതായിരിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കാത്തോലൊന്നും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി നമ്മളെടുത്ത അരിന്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക. ആ പാത്രത്തിൽ ഒരു പാത്രമല്ല നമ്മളെടുത്തപ്പോൾ രണ്ട് പാത്രം വെള്ളം. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി കഴുകിയിട്ട് ഇതൊന്ന് തളിച്ചിട്ടൊന്ന് അരി കഴുകിയിട്ട് അതിലേക്ക് ഇടാം. അതിന് മുമ്പ് ഉപ്പിടണം കേട്ടോ ഗൈസ്. ഉപ്പിടാൻ പോവാണ്. അങ്ങനെ അരി ഇട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലെടുക്കാം കേട്ടോ ഗൈസ്. ഒറ്റ വിസിലടിച്ചാൽ മതി, അപ്പോൾ ഇത് സെറ്റാവും. ഇനി അടുത്തത് ഇതാ നമ്മൾ ലഗോൺ ചിക്കൻ ഇതാ അവിടെ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അതിനേക്ക് വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇതാ ഈ കുക്കറിലാണ് ഇനി കറി വെക്കാൻ പോണേ. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കാൻ വെച്ചതാട്ടോ. ഇത് ഞങ്ങൾ കുറേ ചതുക്കി വെക്കലാട്ടോ എപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പറാക്കി കഴുകി വെച്ചിട്ടുണ്ട് അമ്മ. നമുക്ക് ഇതിലേക്ക് അതാക്കാം. നമ്മൾ ചോറ് ഇതാ അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, വിസിലടിക്കാനായിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിലേക്കുള്ളത് സെറ്റാക്കാം. ഇതൊക്കെയാണ് കറിയിലേക്ക് ഇടാൻ പോണത്. പച്ചക്കറി, ഉള്ളിയുണ്ട്, തക്കാളി, മല്ലിയില, കറിവേപ്പില, മുളകും. ഇനി വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതുക്കാൻ വേണ്ടി മിക്സിയിലിട്ടുണ്ട്. കോഴി ഇതാ അവിടെ റെഡിയാണ്. ഇനി നമുക്കിത് സെറ്റാക്കുന്നത് നോക്കാം. ഇമ്മ ഇത് അരിയുമ്പോൾ നമുക്കിതാ ചിക്കൻ പൊരിക്കട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചീഞ്ചട്ടി. നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ പൊരിക്കലൊക്കെ. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമുക്കിത് പൊരിച്ചെടുക്കാം. അമ്മ അപ്പോൾ ഇതിന് അരിഞ്ഞ് റെഡിയാക്കും. എന്നിട്ട് കറി വെക്കുന്നത് നമ്മൾ കാണിച്ചു തരാം. നമ്മളിത് സ്പെഷ്യൽ കറിയാണ്. എല്ലാവരും റെസിപ്പി വീട്ടിൽ എന്തായാലും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിൽ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല ചൂടാക്കി നമുക്ക് കറിവേപ്പിലിട്ടിട്ട് അതിലേക്ക് നമ്മൾ പൊരിക്കട്ടോ.
ഇനി നമുക്കിതൊന്ന് വേവാൻ ഇവിടെ നിൽക്കാം. അല്ല, വേവാൻ ഇവിടെ വെച്ചിട്ട് നമുക്കിതാ കറിയിലേക്ക് പോവാട്ടോ. കറി ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാത്തൊരു കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് എല്ലാവരും താളിച്ചിട്ടാണ് ഉണ്ടാക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. നമ്മളൊരു സ്പെഷ്യലാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി. ഇപ്പോൾ വെളിച്ചെണ്ണേൻ്റെ പൈസ ഒക്കെ കൂടിയല്ലേ, അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി എല്ലാവരും. ഇതാ ഇനി നമുക്കിതാ അതിലേക്ക് ഇതാ ഉള്ളിയും എല്ലാം ഇടാം കേട്ടോ. ഇവിടെ ഉള്ളതാ കറിവേപ്പില, ഉള്ളി, തക്കാളി ഒക്കെ ഇടാം. അപ്പോഴാണ് നമ്മളെ പൊടി ഇടേണ്ടത് കേട്ടോ. ഞങ്ങളിതാ നേരത്തെ വറുത്ത് വെച്ച മല്ലിപ്പൊടി ഇതാ അതിലേക്ക് ഇടാൻ പോവാണ്. അടുത്തതാ ചിക്കൻ മസാല. പണ്ടുള്ളവർ ഇങ്ങനെ കറി വെക്കലെന്നാണ് ഉമ്മ പറയുന്നത് കേട്ടോ. അപ്പം ആ ഒരു സ്റ്റൈലാണ് നമ്മളിന്ന് വെക്കുന്നത്. ഇനി അത് അടുത്ത കുരുമുളക് പൊടി. നമുക്ക് ലാസ്റ്റ് കാണിച്ചിട്ട് കറി എന്താവും. ഇത് ഗരം മസാല ആണ്. അങ്ങനെ ഇപ്പം മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് ഇനി അടുത്തത് ഇതാ മുളക് പൊടിയാണ് കേട്ടോ. അത് ആവശ്യത്തിനുള്ള എല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ, നിങ്ങളെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട്. അടുത്തത് ഇതാ മഞ്ഞപ്പൊടി. ഇത് കാശ്മീർ ചില്ലിയാണ് കേട്ടോ. വേണ്ടവർക്ക് അതിടാം, ഞങ്ങൾ ഇടലുണ്ട്. അപ്പോൾ അത് കാശ്മീർ ചില്ലി. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടോ. ഇനി നമുക്ക് ഉപ്പിടാം. അങ്ങനെ ഉപ്പ് ഇട്ട് ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടണം കേട്ടോ. ഇതിലേക്ക് ഇതാ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാം, വെളുത്തുള്ളി ഇഞ്ചിയും. അങ്ങനെ ഇതിലെല്ലാം ആയിട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അത് കുഴച്ച് വെക്കാം. നമ്മളിത് കൈകൊണ്ടാട്ടോ മിക്സ് ചെയ്യുന്നത്. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് എല്ലാത്തിലേക്കൊന്ന് സെറ്റായി വരും. നമ്മൾ കയ്യിനെക്കാട്ടും നല്ല കൈകൊണ്ട് മിക്സ് ചെയ്യുന്ന കേട്ടോ. അത് ആവശ്യത്തിനുള്ള വെള്ളം ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ലഗോണിന് നല്ല വേവായാണ് കേട്ടോ നമ്മൾ കുറച്ച് വെള്ളം വെച്ചത്. ഇനി ഇത് നല്ലോണം കുറേ നേരം വിസിലടിക്കണം. ഏകദേശം ഒരു 10ഓ 12ഓ വിസിൽ വേണ്ടി വരും കേട്ടോ.
കോഴിന്റെ വേവനുസരിച്ചാണ്.
അപ്പം ഓരോ കോഴിൻ്റെ വേവ് അനുസരിച്ച് നമുക്ക് എടുത്ത് നോക്കിയിട്ട് വെന്തില്ല ഒന്നുകൂടെ വെച്ചാൽ മതി. അങ്ങനെ അത് നമ്മൾ അടുപ്പത്തേക്ക് വെക്കാണ്. ഞാൻ ചിക്കൻ ഇതാ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നല്ല സൂപ്പറായിട്ട്. ഇന്ന് ചോറിനാ വരുന്നതിലൊക്കെ വന്നോളിട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് ഇട്ട ചിക്കൻ നല്ല സൂപ്പറായി പൊരിഞ്ഞു വന്നിട്ടുണ്ട് ഗൈസ്, കണ്ടോ. അടുത്തത് നമ്മൾ വെച്ചിരിക്കണം കേട്ടോ അവിടെ. ഇനി നമുക്ക് അടുത്തത് ഉപ്പേരിക്കുള്ളത് അരിയാം. ക്യാബേജും ക്യാരറ്റും ആട്ടോ ഉപ്പേരി. പിന്നെ ഇതാ വെണ്ട ഉണ്ട്. വെണ്ട മുളകിടാൻ വേണ്ടിയിട്ട് രസനക്ക് വേണ്ടിയിട്ടാണ്.
ഉമ്മ അരിയുമ്പോഴത്തേന് നമുക്കിത് അവിടെ തൈര് ഉണ്ടാക്കാം ഗൈസ്. അതോ തൈരില്ലാണ്ട് ബിരിയാണിയും നെയ്ച്ചോറും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഇതുണ്ടായാലല്ലേ അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ ഗൈസ്. ഇത് തീർന്നു, അടുത്ത പാക്ക് എടുക്കാം.
നമുക്ക് ചിരണ്ടുന്നത് കുറച്ച് ക്യാരറ്റൊക്കെ നമുക്ക് ചെറുത് സിമ്പിളുള്ളത് ഓനോ പറഞ്ഞ ആർഭാടാക്കിയിട്ടുണ്ട്.
ഏതാ ചോപ്പറോ?
ആ ചോപ്പറല്ലാത്ത ഇങ്ങനെ ഒറുക്കുന്നത് വേണം.
ആ
അതിന് 10 റുപ്യേൻ്റെ 20 റുപ്യേൻ്റെ ഒക്കെ ഇല്ലേ? അത് നമ്മൾ തന്നെ വാങ്ങാൻ പറ്റുന്നത് വാങ്ങിയാൽ.
കണ്ടോ ഗസ്റ്റുകൾ.
ഇതാണ് നമ്മുടെ വീട്ടിലെ
ഇന്ന് വെള്ളിയാഴ്ച അതിനോണ്ട് ചിക്കൻ്റെ ഒക്കെ മണം വന്നപ്പം വന്നതാട്ടോ.
പൂച്ച. കള്ളന്മാരാ. ഇനി കൊറേ മക്കളുണ്ട്, അതിനെ കാണിച്ചു കൊടുക്ക്.
ഇവരിതാ ക്ഷീണിച്ച് കിടക്കുകയാണ്. ഇവനക്ക് 5 മക്കളുണ്ട്.
കാണുന്ന പോലൊന്നല്ല.
അതെ, 5 മക്കളെ കിടത്തി ഉറക്കി ഇവിടെ വന്നിരിക്കുകയാണ് ചിക്കൻ തിന്നാൻ വേണ്ടിയിട്ട്.
ഇത് കണ്ടോ, ഇത് ഏതാ വിളവിനെന്നറിയോ? നമ്മളിങ്ങോട്ട് ഇറങ്ങിയാൽ അപ്പ വരും.
ഓനക്ക് വേണ്ടി ഇരിക്കാനാണ്.
ഇങ്ങോട്ടൊക്കെ തരൂല മോനെ, തരൂല. കണ്ടോ, മറ്റേ ഇവിടെ വന്ന മാതിരി പാർക്കിലട്ടാ കിടക്കണെന്ന് അവലെ വിചാരം.
ഓന്റെ കുട്ടികളെ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാർ പറഞ്ഞോളൂ.
വന്നാ പറഞ്ഞാ മതി, നമ്മള് കാണിച്ചു തരട്ടോ ഓലെ കുട്ടികളെ.
ഓളെ കുട്ടികളാട്ടോ അതൊക്കെ. കുട്ടികളെ ഈ സൈഡിലിട്ടിട്ടതാ കണ്ടോ, ഒരു രണ്ടാളത് അങ്ങോട്ട് വന്ന് കണ്ടോ, അമ്മ വന്നു. ഒന്ന് കുറച്ച് കറുമ്പനാട്ടോ, ഓനെ നല്ല ക്യൂട്ടാണ് കാണാൻ.
അതിന് നമ്മളെ മലയാളം മനസ്സിലായി,
ആ കറുമ്പനെ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല രസമാണ്.
നമ്മള് പറഞ്ഞത് മനസ്സിലായിട്ടാന്ന് തോന്നുന്നു വന്നത്.
ബാക്കി രണ്ടുപേര് അവിടെ ഇരിക്കുന്നുണ്ട്, ഒരാളത് അവിടെ കിടന്ന് ഉറങ്ങുന്നു.
നീയല്ലേ വിൽക്കുന്ന് പറഞ്ഞത്, അതുകൊണ്ട് വന്നതാ.
അതെ, ഞാൻ സെയിലാക്കുന്ന് പറഞ്ഞതുകൊണ്ട് പേടിച്ച് വന്നതാണ് ഇതാ ഗൈസ്. എല്ലാരും അമ്മയെ കണ്ടപ്പോ അടുത്ത് പോയി കിടക്കുകയാണ്. കണ്ടോ കണ്ടോ, കുറെ ആൾക്കാർ പാല് കുടിക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് ഞങ്ങളിവിടുത്തെ പൂച്ചന്റെ കളക്ഷൻസ്. വേണ്ടിയവരൊക്കെ പറഞ്ഞോളിട്ടോ. പിന്നെ തൈരിലേക്കുള്ള ഉള്ളി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. തൈരില്ലാണ്ട് ഇവിടെ ഒന്നും ശരിയാവൂല.
അതെ, തൈരാണ് നമ്മളെ വീട്ടിൽ.
ഇവിടെ തൈര് വേണം ബിരിയാണിക്ക്, നെയ്ച്ചോറിന്, സാധാ ചോറായാലും ഇവിടെ തൈര് വേണം കേട്ടോ. ഇവിടെ തൈര് എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമുക്കിതാ തൈരിലേക്കിടാം. ഇനി ഉമ്മ അരിയുന്ന ഉപ്പേരി നമുക്ക് കുറച്ച് ക്യാരറ്റ് കക്കാ ഗൈസ്.
ക്യാരറ്റ് ഇപ്പം നമുക്ക് കുറച്ച് ഇതൊന്ന് മോഷ്ടിക്കാം. ഓക്കെ, ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയാണ് ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് ആകാശമൊക്കെ കാണാൻ. കണ്ടോ, നല്ല രസമല്ലേ? വെയിലറച്ചിട്ടുണ്ട്. ഇന്ന് പള്ളിയിൽ പോകാനുള്ളതിനോണ്ടായിരിക്കും നല്ല വെയിലാണ്. അവരാരും വന്നിട്ടില്ല കേട്ടോ, അപ്പം വരുമായിരിക്കും. അപ്പോഴേക്കും നമ്മളെ പണിയൊക്കെ കഴിയണം.
ഗൈസ്, ഇവിടെ ഞങ്ങളൊരു കൊലനെ കെട്ടി തൂക്കി കണ്ടോ? ഇത് നാടൻ കൊലയാണ്, മിന്നുവിന്റെ വീട്ടിലുണ്ടായതാണ് കണ്ടോ?
ദാ ബമ്പം കൊല.
അതെ, ഇത് വരുമ്പോൾ ഇങ്ങനെ അല്ലായിനു. ഇവനെ നമ്മൾ കെട്ടി തൂക്കിയപ്പോൾ അവൻ ഇങ്ങനെ ആയി. ഇനി ഇതൊന്ന് ഓരോന്നോരോന്നായി പടല പടലായി വേർതിരിച്ച് ഞങ്ങൾക്ക് പുഴുങ്ങിയെടുക്കണം. ഇന്ന് വൈകുന്നേരത്തെ ചായന്റെ കടി ഇവൻ തന്നെ. നമുക്ക് ഇവനെ തന്നെ ആക്കാം. ഓക്കെ, ഇനി ഇത് തീരുന്നവരെ ഇവൻ തന്നെ പഴം കൊണ്ടുള്ള വിഭവങ്ങളായിരിക്കും ഞങ്ങളവിടെ കാണാൻ പോകുന്നത്. ഇതാ കണ്ടോ ഗൈസ്, ഇത് ഞങ്ങൾ അടുക്കള ഭാഗത്തുള്ള മുഹമ്മദ് ഖാന്റെ സ്ഥലമാണ്. ഈ വീഡിയോ ഞങ്ങൾ ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടേനു. അപ്പോൾ മൂപ്പര് ഉണ്ടാക്കിയ തെങ്ങാണ് കേട്ടോ. അവിടെ നല്ല തേങ്ങ ഒക്കെ ഉണ്ടായിരിക്കുന്നത് മാഷാ. പിന്നെ അതാ എന്തൊക്കെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാ പേരക്കന്റെ എന്തോ മരമുണ്ട്, പിന്നെ മാങ്ങ മരമുണ്ട്. ഇതിൽ മാങ്ങ ഉണ്ടായിന് കേട്ടോ. ഇതിൽ മാങ്ങ ഉണ്ടായപ്പോൾ നമുക്ക് തന്നിട്ടുണ്ടേനു ഒരു പ്രാവശ്യം. പിന്നെ അതാ അവിടെ സപ്പോട്ട ഉണ്ടായിന്. എന്തൊക്കെയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതവിടെ കുറേ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അവിടെ എന്തൊക്കെയോ വിത്തിട്ടിണ്, ചീരന്റെ വിത്താണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കാണാം. മൂപ്പര് നല്ലൊരു കർഷകനാണ് കേട്ടോ. എല്ലാ തരം കൃഷിയും ചെയ്യും ഇവിടെ, പറ്റുന്നതൊക്കെ ചെയ്യും കേട്ടോ. അതാ തൈര് ഇവിടെ സെറ്റായിട്ടുണ്ട്.
കണ്ട ക്യാരറ്റും
നമുക്ക് ഒക്കെ റെഡി ആയിട്ട് വേണം അതൊക്കെ കൂട്ടിയൊരു പിടി പിടിക്കാൻ.
പിടിക്കാൻ.
ഇനി ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോയി കുളിച്ച് നിസ്കരിച്ചൊക്കെ ഒന്ന് വരാൻ. എന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
അപ്പത്തിന് വന്നു വരും.
അപ്പോഴേക്കും ഓല് കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
നമ്മളപ്പോൾ ടേബിൾ മേലെ കൊണ്ടുപോയി വെക്കൂ, ഒരാൾ ഇരുന്നോളൂ.
നമ്മൾ വരുന്നവരെ ഓര് കാത്തിരിക്കും കേട്ടോ. ഓര് നിസ്കരിച്ച് വരും. ശരിക്കും ഈ സമയം നമ്മളേക്ക് നമ്മളെ പണിയൊക്കെ കഴിയണതാണ് കേട്ടോ. ഒന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി, എന്താണെന്നറിയില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ. ഇതാണ് ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നർ കേട്ടോ. ഇത് ഞങ്ങൾ നോമ്പിന് വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ഇതിന്റെ ലിങ്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതാ ഫുള്ളായിട്ടോ. ഫുള്ള് ഞങ്ങൾ ഈ സെറ്റ് തന്നെ വാങ്ങി വെച്ചത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണ്ടിയവർ കമൻറ്റ് അയക്കിട്ടോ.
അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് സെറ്റായി. നമുക്കിത് കാസറോളിലേക്ക് ആക്കാൻ പോവാട്ടോ. അത് കണ്ടോ, ഇത് മിക്സ് ചെയ്യുമ്പോൾ സൂപ്പറായി വരും. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറ് ഇതാ കാസറോളിലൊക്കെ ആക്കി നമ്മൾ ടേബിൾ മേലെ കൊണ്ടുപോയി വെക്കാൻ പോവാട്ടോ. ചിക്കൻ ഇതാ പൊരിച്ച് കഴിഞ്ഞ് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടോ, കുറച്ച് മതി വിചാരിച്ചിട്ട്. കറിയാണിതാ വിസിലടിക്കുന്നത്. ഇതായാലും കുറേ വിസിൽ വരണം. അങ്ങനെ ഇതാ അടുത്ത നമ്മൾ ഉപ്പേരി വെക്കാനാണ് പോണത് കേട്ടോ. ക്യാബേജും ക്യാരറ്റും ചോറൊക്കെ നമ്മൾ ടേബിൾ മേലെ വെച്ച് ഇനി അടുത്ത ഉപ്പേരി ആവാനുണ്ട്. കറി വിസിലടിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ഉപ്പേരി ആവണം. ഇനി കുറച്ച് മറ്റേ വെണ്ടയ്ക്കയും കൂടെ നമ്മളടുപ്പ് ഇതൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, ചോറും വെള്ളവും. ആഹാ, ഇതാ ആരാത് വരുന്നത്? നിങ്ങൾ വന്നോ? കുറച്ച് വെയിറ്റ് ചെയ്യണം, ഫുഡൊന്നും സെറ്റായില്ല. ആ അടുത്ത
നിങ്ങൾ എന്തുവാ കളിക്കുന്നത്? എത്ര നേരമായി പിള്ളേരെ?
പാവും, എല്ലാവരും വെയിറ്റ് ചെയ്യും. നമുക്ക്
ഇവനെ അങ്ങോട്ട് ശരിയാക്കി എടുക്കാം.
സെറ്റാക്കാം. വാവ്,
നല്ല രസമുണ്ട്.
നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ ഉച്ചക്ക്.
നിർബന്ധം.
അത് കഴിക്കാൻ പറ്റൂലെന്ന് കുറെ ആള് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ കഴിക്കും ഗൈസ്.
നമുക്കിവിടെ നിർബന്ധം കേട്ടോ അത്. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണം, ഇല്ലെങ്കിൽ ചെറിയ പഴം വേണം കേട്ടോ.
അതുണ്ട്, അത് കാണിച്ചു തരാം.
ചെറിയ പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ നല്ലോണം തിന്നും അത്.
ഞാൻ ചിലപ്പോ തോന്നിയാ തിന്നും.
ഞാൻ ചിലപ്പോൾ നാലെണ്ണമൊക്കെ തിന്നു.
ഓള് ഭയങ്കര പഴത്തിന്റെ ആളാ.
എനിക്ക് ചെറിയ പഴം ഭയങ്കര ഇഷ്ടാട്ടോ. നേന്ത്രപ്പഴം എനിക്ക് അത്ര വലിയൊരു ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇവനാട്ടോ. ഇവനവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
വിസിലടിച്ചോണ്ടിരിക്കുന്നതാ.
അടിക്കട്ടെ, അങ്ങനെ അടിച്ച് പോട്ടെ.
അങ്ങനെ ദേഷ്യമുള്ള മൈ കണ്ടോ ഗൈസ്? നല്ല നല്ല രസമുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിങ്ങനെ കട്ട് ചെയ്താൽ നല്ല രസമുണ്ടാവും.
ഇനി മധുരം ഉണ്ടായാല് മതി.
ഇവിടെ കണ്ടോ ഗായ്സ്, എല്ലാവരും പാല് കുടിക്കാൻ വേണ്ടി അടിയാണ്. ഞാൻ ഇവിടെ കുറച്ച് ഓൽക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ടേനു കേട്ടോ ഭക്ഷണം. അതൊക്കെ ഓലിങ്ങനെ പരുത്തിക്കാലിനാണ്, ഞാൻ നല്ലോണം വെച്ച് കൊടുത്തേനു. കണ്ടോ, ഇവിടെ പാല് കുടിക്കാൻ അടിയാണ്. ഉപ്പേരിയൊക്കെ അവിടെ റെഡിയായി. ഇവൻ മാത്രമാണ് ഇവിടെ ഇപ്പം ശരിയാവാതെ നിൽക്കുന്നത്. ഉപ്പേരി ഇവിടെ ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വെണ്ടക്ക മുളകിടാം. അതായത് അവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞു ചട്ടിയാണ് കേട്ടോ. ഇവൻ നല്ലൊരു ഓമന ഉണ്ടായിരുന്നു, അവൻ്റെ കൈ പൊട്ടിപ്പോയി, അതാണ് പ്രശ്നം പറ്റിയത്.
വികലാംഗനായിപ്പോയി.
അതെ, അവനൊന്നായിട്ട് പ്രശ്നം പറ്റിപ്പോയി. നല്ലൊരു ഓമന കുഞ്ഞനായിരുന്നു. ഇനി ഇതായിലേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. ഉലുവ, ഉലുവ, പിന്നെ എന്താ മറ്റേ മൂപ്പര് പറയണ ഒരു കരിയാപ്പിലിട്ട് വെണ്ടക്ക അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് ഞമ്മക്ക് ആവശ്യമുള്ളവർ മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ വക സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. കട്ട് ചെയ്ത് ഇതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി അവിടെ കൊണ്ടുവെക്കും.
കർമൂസ കട്ട് കട്ട് കട്ട്.
കർമൂസ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെ അതിന് പേര് എന്ന് പറയട്ടോ. കർമൂസ,
അല്ല, ഇതൊക്കെ ഇത് മഞ്ഞളിടണ്ടല്ലോ.
നമ്മളെ നാട്ടിൽ
ഞാൻ മഞ്ഞളിട്ടില്ല കേട്ടോ.
വേണ്ട.
മഞ്ഞൾ വേണ്ട.
കർമൂസ, പിന്നെന്തൊക്കെയോ എന്തേലും ഓമക്കായ, അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ.
പപ്പായ,
ആ ഇംഗ്ലീഷ് ആണല്ലോ അതിൻ്റെ പേരാണല്ലോ.
പപ്പായ പിന്നെ കോമൺ ആയിട്ട് ഇംഗ്ലീഷ്.
പക്ഷെ എല്ലാ നാട്ടിലും വേറെ എന്തൊക്കെയോ പേരുകളുണ്ട് ഇതിന്.
കർമൂസ, ഓമക്കായ.
കുറേ പേരുകളുള്ളൊരു ആളാണ് ഇവന്. അപ്പോൾ അവൻ്റെ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെ പേരുകളാണ് ഇവനക്കുള്ളതെന്ന് കമൻറ്റ് ചെയ്യട്ടോ.
പിന്നെ ഇതാ ആരെയും കാത്തിക്കാണ്ട് ഒറ്റക്ക് തിന്നാണ്ടോ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ വരുമ്പോഴത്തേനും തീർക്കാൻ മതി. ഇതെന്താ ഉപ്പിലിട്ടതാ ഗൈസ്? നല്ല ഉപ്പിലിട്ട് കൊണ്ടുവന്നുണ്ട്. സൗന്ദര്യം വെക്കാൻ നിങ്ങൾ തിന്നണ പപ്പായ. നിങ്ങൾ ആദ്യം സുന്ദരനല്ലേ? ഇനി കുറച്ച് സാധനം കൂടി വരാണ്ട്.
ഫൈനലി നമ്മളെ കറി ഇതാ സെറ്റായി ഗൈസ്. ഇത് കണ്ടോ, ഇത് നല്ല ടേസ്റ്റാണ് ഗൈസ്, തിന്നുമ്പം സൂപ്പറാണ്. വെളിച്ചെണ്ണ ഒഴിക്കായിട്ട് കണ്ടോ, എന്നിട്ട് നല്ല സൂപ്പറായി വന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്താലേ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ടേസ്റ്റ്. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ചൂടാറി ഒന്ന് സെറ്റായി ഒരു വൈകുന്നേരമൊക്കെ രാത്രിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ചൂടോടക്കേങ്ങാട്ടും നല്ല ചൂട് കുറഞ്ഞിട്ട് കഴിക്കണ കണ്ടോ, കറി കണ്ടോ നല്ല തിക്കായി നിൽക്കുന്നുണ്ട്. ഇവരുണ്ട് കറി കിട്ടുന്നതിന് മുമ്പ് തിന്നാൻ തുടങ്ങി. എല്ലാവരും ഉണ്ട് ഇവിടെ. നമുക്ക് എന്താ സ്പെഷ്യൽ നോക്കട്ടോ. എൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പാൻ കണ്ടാ നെയ്ച്ചോറ്. ഇനി ചിക്കൻ പൊരിച്ചതെടുക്കാം.
മതി, ഒന്നുകൂടി ഇത് ഞാൻ കുക്കറിൽ വെക്കട്ടെ. വെന്തിയില്ലല്ലോ.
ചിക്കൻ പൊരിച്ചത്.
വെന്തി
ഇനി ഇതാ നല്ല തൈര്.
അവിടെ കുറേ ഉണ്ട്.
ഞാൻ നെക്സ്റ്റ് ഉപ്പേരി ആട്ടോ, നമ്മളെ ക്യാബേജ് ഉപ്പേരി.
എന്നാ മിന്നുവിൻ്റെ കോഴിമുട്ടാണോ?
അമ്മ കറി ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
മുട്ട.
ഓക്കെ, അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത വ്ളോഗിൽ കാണാം.